ഇസ്രായേൽ സൈന്യം Gaza യിലും വെസ്റ്റ് ബാങ്കിലും നടത്തിയ അതിരൂക്ഷമായ സൈനിക നീക്കങ്ങളെ തുടർന്ന് 4 ഫലസ്തീനികൾ കൂടി കൊല്ലപ്പെട്ടു. നിലവിൽ പ്രാബല്യത്തിലുള്ള വെടിനിർത്തൽ ധാരണകൾ ലംഘിച്ച് ഇസ്രായേൽ സൈന്യം അതിർത്തിയിലെ Yellow Line മറികടന്നുള്ള നുഴഞ്ഞുകയറ്റം തുടരുന്നത് മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾക്ക് കനത്ത തിരിച്ചടിയായി. ഇസ്രായേലിന്റെ ഈ കരാർ ലംഘനങ്ങൾ Gaza യിലെ മാനുഷിക ദുരിതം കൂടുതൽ വർദ്ധിപ്പിക്കുകയും 10 ലക്ഷത്തിലധികം ഫലസ്തീനികളെ കടുത്ത ദുരിതത്തിലേക്ക് തള്ളിയിടുകയും ചെയ്തതായി ഐക്യരാഷ്ട്രസഭയുടെ ഏജൻസിയായ UNRWA മുന്നറിയിപ്പ് നൽകി. വെടിനിർത്തൽ നിലനിർത്തുന്നുണ്ടെങ്കിലും ഇസ്രായേൽ സേനയുടെ ആക്രമണങ്ങളിൽ Gaza മുനമ്പിലും അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിലുമായി സാധാരണക്കാർ കൊല്ലപ്പെടുന്നത് തുടരുകയാണ്. Gaza യുടെ തെക്കൻ മേഖലകളായ ഖാൻ യൂനുസിലും റഫയിലുമാണ് 2 ഫലസ്തീനികൾ ഇസ്രായേൽ സൈനിക നടപടിയിൽ കൊല്ലപ്പെട്ടത്. ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നത് അധിനിവിഷ്ട കിഴക്കൻ ജെറുസലേമിൽ നിന്നാണ്. ഇവിടെ ഇസ്രായേൽ സേനയുടെ വെടിവെപ്പിൽ 2 കുട്ടികൾക്കാണ് ജീവൻ നഷ്ടമായത്. ഇവരുടെ മരണം പ്രദേശത്ത് വലിയ പ്രതിഷേധങ്ങൾക്കും വഴിയൊരുക്കി. കൂടാതെ Nablus പട്ടണത്തിൽ Palestine സുരക്ഷാ സേനാംഗം വെടിയേറ്റ് മരിച്ചതും വെസ്റ്റ് ബാങ്കിലെ സംഘർഷത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കുന്നു. സൈനിക നടപടികൾ എന്ന പേരിൽ ഇസ്രായേൽ തുടരുന്ന ഈ ആക്രമണങ്ങൾ അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്നും സാധാരണക്കാരെ ലക്ഷ്യമിടുന്നത് യുദ്ധക്കുറ്റത്തിന്റെ പരിധിയിൽ വരുമെന്നും Palestine അധികൃതർ ആരോപിക്കുന്നു. ഒക്ടോബർ 10-ന് നിലവിൽ വന്ന വെടിനിർത്തൽ കരാറിന്റെ സാധുതയെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള ഇസ്രായേലിന്റെ സൈനിക നീക്കങ്ങളാണ് Gaza യിൽ നടക്കുന്നത്. കരാർ പ്രകാരം ഇരുപക്ഷവും പാലിക്കേണ്ട അതിർത്തി രേഖയാണ് Yellow Line. എന്നാൽ Gaza മുനമ്പിന്റെ പല ഭാഗങ്ങളിലും Yellow Line മറികടന്ന് 300 മീറ്ററിലധികം ദൂരത്തേക്ക് ഇസ്രായേൽ കരസേന നുഴഞ്ഞു കയറിയതായി റിപ്പോർട്ടുകളുണ്ട്. ഇസ്രായേലിന്റെ ഈ നീക്കത്തെ ഹമാസ് ശക്തമായി കുറ്റപ്പെടുത്തി. വെടിനിർത്തൽ കരാറിനോടുള്ള ഇസ്രായേലിന്റെ പ്രതിബദ്ധതയാണ് ഈ സൈനിക നടപടികൾ ചോദ്യം ചെയ്യുന്നത്. ഇത്തരം പ്രകോപനപരമായ നടപടികൾ തുടർന്നാൽ കരാർ തകരാനുള്ള സാധ്യതയുണ്ടെന്നും അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഇസ്രായേലിനായിരിക്കുമെന്നും ഹമാസ് മുന്നറിയിപ്പ് നൽകി. Gaza യിലെ കരാർ ലംഘനങ്ങൾക്ക് പുറമെ തെക്കൻ ലെബനാനിലെ Palestine അഭയാർത്ഥി ക്യാമ്പിന് നേരെ ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണവും സംഘർഷത്തിന് ആക്കം കൂട്ടി. ഈ ആക്രമണത്തിൽ 13 ഹമാസ് പോരാളികളെ വധിച്ചതായാണ് ഇസ്രായേൽ സേന അവകാശപ്പെടുന്നത്. എന്നാൽ ലെബനാനിൽ കൊല്ലപ്പെട്ടത് സാധാരണ Palestine ജനതയാണെന്ന് ഹമാസ് വ്യക്തമാക്കി. ഈ അതിർത്തി കടന്നുള്ള ആക്രമണം ലെബനാൻ ഇസ്രായേൽ അതിർത്തിയിലും കൂടുതൽ അസ്ഥിരത സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. വെടിനിർത്തൽ ധാരണകൾ ലംഘിക്കുന്നു എന്ന ആരോപണങ്ങൾക്കിടയിലും തങ്ങളുടെ സൈനിക നടപടികളെ ന്യായീകരിക്കാൻ തക്ക കണ്ടെത്തലുകൾ നടത്തിയെന്ന് ഇസ്രായേൽ പ്രതിരോധ സേന അവകാശപ്പെടുന്നു. Gaza മുനമ്പിൽ ഹമാസിന്റെ ഒരു സുപ്രധാന തുരങ്കം കണ്ടെത്തിയതായി IDF പ്രഖ്യാപിച്ചു. ഈ തുരങ്കത്തിന് 7 കിലോമീറ്ററിലധികം നീളമുണ്ടെന്നും 25 മീറ്ററിലധികം ആഴമുണ്ടെന്നും 80ഓളം മുറികൾ ഉൾക്കൊള്ളുന്നുണ്ടെന്നും IDF വ്യക്തമാക്കി. ഹമാസിന്റെ കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററുകൾ, ആയുധപ്പുരകൾ, പോരാളികളുടെ താവളങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്ന സങ്കീർണമായ ശൃംഖലയാണ് Gaza യ്ക്ക് താഴെ നിർമ്മിച്ചിരിക്കുന്നതെന്നാണ് ഇസ്രായേലിന്റെ വാദം. ഇത്രയും വലിയ തുരങ്കങ്ങൾ ഹമാസ് ഉപയോഗിക്കുന്നത് തങ്ങളുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്നും അതിനാലാണ് സൈനിക നടപടികൾ തുടരുന്നതെന്നും Israel അന്താരാഷ്ട്ര സമൂഹത്തോട് വാദിക്കുന്നു. Israel ഇന്റെ തുടർച്ചയായ സൈനിക നടപടികൾ Gaza യിലെ മാനുഷിക ദുരിതം ഏറ്റവും മോശമായ അവസ്ഥയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. Palestine അഭയാർത്ഥികൾക്കായുള്ള UN ഏജൻസിയായ UNRWA Gaza യിലെ സ്ഥിതി അതീവ രൂക്ഷമാണെന്ന് ലോകരാഷ്ട്രങ്ങളെ അറിയിച്ചു. Gaza യിൽ 10 ലക്ഷത്തിലധികം അഭയാർത്ഥികളായ Palestine ജനത കടുത്ത ദുരിതത്തിലാണ്. അവർക്ക് അടിയന്തരമായി താൽക്കാലിക താമസ സൗകര്യം ഒരുക്കണമെന്ന് UNRWA ആവശ്യപ്പെട്ടു. ലക്ഷക്കണക്കിന് ആളുകൾക്ക് ആവശ്യമായ ഭക്ഷണം, വെള്ളം, മരുന്ന്, ശുചിത്വ സൗകര്യങ്ങൾ എന്നിവ നിഷേധിക്കപ്പെടുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ലോകരാജ്യങ്ങളിൽ നിന്നും UN ഏജൻസികളിൽ നിന്നും വരുന്ന മാനുഷിക സഹായങ്ങളുടെ ഒഴുക്കിന് Israel കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നത് ദുരന്തത്തിന്റെ ആഴം വർദ്ധിപ്പിക്കുന്നു. Gaza യിലേക്ക് ടെന്റുകളും മറ്റ് താൽക്കാലിക താമസ സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് ആവശ്യമായ സാധന സാമഗ്രികൾ അയക്കുന്നതിലും Israel നിയന്ത്രണം തുടരുകയാണ്. Israel ഇന്റെ ഈ നിലപാട് ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവന് ഭീഷണിയാണെന്നാണ് UNRWA ചൂണ്ടിക്കാട്ടിയത്. വെടിനിർത്തൽ കരാർ പാലിക്കാനുള്ള ഉത്തരവാദിത്തം ഇരു വിഭാഗങ്ങൾക്കുമുണ്ടെങ്കിലും കരാർ ലംഘിച്ച് മുന്നോട്ടു പോകുന്ന Israel ഇന്റെ സൈനിക നടപടികൾ മേഖലയിലെ സമാധാന സാധ്യതകളെ പൂർണ്ണമായും ഇല്ലാതാക്കിയിരിക്കുകയാണ്. അന്താരാഷ്ട്ര നിയമങ്ങളെയും മാനുഷിക തത്വങ്ങളെയും ലംഘിച്ച് തുടരുന്ന ഈ ആക്രമണങ്ങൾ പശ്ചിമേഷ്യൻ പ്രതിസന്ധിക്ക് ഒരു രാഷ്ട്രീയ പരിഹാരം കണ്ടെത്തേണ്ടതിന്റെ അനിവാര്യത വീണ്ടും അടിവരയിടുന്നു. Gaza യിലെ ദുരിതമനുഭവിക്കുന്ന ജനതയ്ക്ക് സഹായമെത്തിക്കാൻ ലോകരാഷ്ട്രങ്ങൾ അടിയന്തരമായി ഇടപെടേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്.